Kuttippuram Ponnani പുതുതായി നിർമ്മിക്കുന്ന ഹൈവേ റൂട്ടിൽ പന്തേ പാലത്തിനടുത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഹൈവേയുടെ ഭിത്തി ഇടിഞ്ഞു തകർന്നു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേയും അതിനോടനുബന്ധിച്ച് സർവീസ് റോഡും ഭൂമിയിലേക്ക് താഴ്ന്ന് വളരെ അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഇവിടെ ഒക്കെ ലോഡായിക്കണത് കണ്ടാ.
ഇങ്ങനെ ഇറങ്ങി പോയാൽ ഓരോ കറണ്ടൊന്നും ഇങ്ങോട്ട് വരില്ല.
ഇതൊക്കെ റോഡിനോക്കെ, റോഡിനോക്കെ.
അതന്നെ, അത് ആ വെയിറ്റ് വന്നാൽ ഇത് പൊന്തിയ.
പിന്നെ ഹലോ, ഇവിടെ നിക്കണ്ട, ഇവിടെ നിക്കണ്ട. ഇതൊക്കെ കണ്ടോക്കെ, ഇവിടം വരെ പൊളിഞ്ഞ്. ഇതൊക്കെ റോഡിനോക്കെ, റോഡിനോക്കെ.
പാലാണ് ഇവിടെ ഇതിട്ടില്ലേ?
പിന്നെ ഹലോ, ഇവിടെ നിക്കണ്ട, ഇവിടെ നിക്കണ്ട. ഇതൊക്കെ കണ്ടോക്കെ, ഇവിടം വരെ പൊളിഞ്ഞ്.
വൈകുന്നേരം 5 മണിക്ക് ശേഷമായിരുന്നു വലിയ ശബ്ദത്തോടുകൂടി റോഡിന്റെ വശം ഇടിഞ്ഞു വീണത്. പൊന്നാനിയിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് വരുന്ന ഹൈവേയിൽ നിലവിൽ വലിയ ഗതാഗത തടസ്സം നേരിടുകയാണ്. ചെമ്രവട്ടം പാലത്തിലൂടെ പൊന്നാനിയിലേക്കും കുറ്റിപ്പുറത്തേക്കും പോകാൻ കഴിയുന്ന വഴിയിലാണ് ഈ അപകടം നടന്നത്. അധികാരികൾ സ്ഥലത്തെത്തി റോഡ് പുനഃക്രമീകരിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഇത്തരം ഭയാനകമായ സംഭവമുണ്ടാകാൻ കാരണമെന്ന് നാട്ടുകാർ ആക്ഷേപിക്കുന്നു. സംഭവം നടക്കുമ്പോൾ പ്രദേശത്ത് യാത്രക്കാരില്ലാത്തത് വലിയ ആശ്വാസമായിരിക്കുകയാണ്. The news live, Naripparamba.